ഹായ് ഫ്രണ്ട്സ്, വൈകിട്ട് ഒരു 5 മണിയായി കഴിഞ്ഞപ്പോഴേക്കും ഞാനും നമ്മുടെ വിനയ് മച്ചനോട് വല വീശാനായിട്ട് നമ്മുടെ മെയിൻ സ്പോട്ടായ മുനമ്പം ബീച്ചിൽ വന്നേക്കാം കേട്ടോ. അപ്പോൾ ദേ ഇന്ന് വല വീശി കുറച്ച് വെറൈറ്റി മീനൊക്കെ പിടിക്കാൻ കേട്ടോ. നൈറ്റ് വരെ നമ്മൾ വല വീശി കേട്ടോ. ഒരു 6:30 വരെ നമ്മൾ 7 മണിയടുത്ത് നമ്മൾ വല വീശി കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ നമ്മുടെ ആദ്യത്തെ വീശി തന്നെ ദേ ഒരു കോലാനുണ്ട്. ദേ ഇത് കണ്ടില്ലേ, ഈ ഒരു മീനോട് കേട്ടോ. അതിന്റെ പേരാണ് കൊഴുവ.
കോലാൻ കോലാൻ കോലാന്റെ വായ കുട്ടി.
നമ്മുടെ ഈ കോലാന്റെ വായിൽ ഇഷ്ടം പോലെ ഈ പല്ലുള്ളത് കൊണ്ട് പെട്ടെന്ന് പോരാൻ പണിയാട്ടോ, വലയിലാകെ കുടുങ്ങിപ്പോകും. അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ വീശായപ്പോഴും കണ്ടില്ലേ, ഒരുപാട് ഈ പാവലൊക്കെ ചീഞ്ഞതിന്റെ വേസ്റ്റ് നമ്മുടെ വലയൊക്കെയാണ് കേട്ടോ. ദേ ഒരു കൂട്ടത്തിൽ നമ്മുടെ രണ്ട് കൂരിക്കുട്ടന്മാരുണ്ട് കേട്ടോ. അത്യാവശ്യം വലിപ്പമുള്ള കൂരികളാണ് കേട്ടോ. നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ ഒരുപാട് കൂരിനെ കിട്ടാൻ കേട്ടോ. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ വീഡിയോസൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോസിലൊക്കെ കാണാം കേട്ടോ. ഈ ഐറ്റം ഇഷ്ടം പോലെ കിട്ടിയാണ് കേട്ടോ നമുക്ക് ഈ കൂരിനെ. അപ്പോൾ അതേ നമുക്ക് വീണ്ടും രണ്ട് കൂരിനോടെ കിട്ടിയാണ് കേട്ടോ. അതേ ഇഷ്ടം പോലെ വേസ്റ്റാണ് കേട്ടോ മച്ചാന്മാരെ. ഇവിടെ മൊത്തത്തിൽ ഈ പാവൽ ചീഞ്ഞതിന്റെ വേസ്റ്റൊക്കെ ഉള്ള കാരണം കണ്ടില്ലേ, മൊത്തം വേസ്റ്റാണ് കേട്ടോ. ആ കൂട്ടത്തിൽ രണ്ട് കൂരി കൊണ്ടാണ് കേട്ടോ. ഇതിന്റെ കൊമ്പൊക്കെ ഒടിച്ചെടുക്കണം നമുക്ക്.
അപ്പോൾ മച്ചാന്മാരെ, നമ്മ അങ്ങോട്ട് മാറ്റിയിട്ടിരുന്ന രണ്ട് കൂരിക്കുട്ടന്മാരില്ലേ, ദേ ഇതിപ്പോൾ തേര വന്നപ്പോൾ അങ്ങോട്ട് പോയാനേട്ടാ. ആ ചേട്ടന്മാർ പറഞ്ഞപ്പോൾ നമ്മതേ ആ രണ്ട് കൂരിനെടുത്ത് നമ്മുടെ കിറ്റിലേക്ക് ഇട്ടാ.
കോലാനുണ്ട് കോലാൻ.
സമയം ഒരു 6:45 ആയപ്പോഴേക്കും ദേ നമുക്കൊരു കോലാനും ഒരു കൂരിനോട് കിട്ടിയാണ് കേട്ടോ. അപ്പം നമ്മൾ വല വീശിനെടുത്തിട്ടാ ക്ലിയർ ആവൂല, അധികം ക്ലാരിറ്റി ഇല്ലാത്തതുകൊണ്ട് നമ്മതേ ഇത്ര എടുത്തോളൂ കേട്ടോ.
ആ അതെ, നമുക്ക് ഇത്രയും മീൻ കിട്ടി കേട്ടോ. നൈറ്റൊക്കെ ആയപ്പോഴേക്കും ഇത്രയും മീൻ കിട്ടി. ദേ ഇത്രയും കൂരി, നല്ല വലിയ കൂരി ആക്കിയത് കിട്ടിയുണ്ട്.
അപ്പോൾ മച്ചാന്മാരെ, നമുക്ക് ദേ ഇത് ഇത്രയും മീൻ കിട്ടിയുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ഈ പ്രാവശ്യം വളരെ കുറച്ച് മീൻ കിട്ടിയുള്ളൂ കേട്ടോ. നമ്മുടെ കഴിഞ്ഞ വീഡിയോസിലൊക്കെ ഒരുപാട് മീൻ കിട്ടണം കേട്ടോ മച്ചാന്മാരെ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിക്കാം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. നല്ലൊരു വീഡിയോ ആയിട്ട് ഇനിയും വരാം. Bye friends.